ഗൈസ്, നമുക്ക് ഇന്ന് അടിപൊളി മുട്ട പൊരിച്ചുണ്ടാക്കാം. നമ്മളെ ഫസ്റ്റ് വീഡിയോ ആണ്. എല്ലാം സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അല്ല, ഉള്ളി ഒന്നും എടുത്തിട്ടില്ലേ? അയ്യോ, പുളി പോയി. അയ്യോ.
ഒരു മുട്ടയും കൂടെ പൊട്ടിച്ച് വെച്ചു.
തട്ടുകട സ്റ്റൈലടിയാ. ഞാൻ മുട്ട അടിച്ച് മുട്ട അടിച്ച് എനിക്ക് മസിൽ കിട്ടും മസിൽ.
മസിലോ? മതി. ഇതാണ് ഹൈലൈറ്റ്, മറിച്ചിടല്. ആ എണ്ണ മൂടി വെക്കണം. ആ എണ്ണ മൂടി വെച്ചാ ആ ചട്ടി എടുത്തിട്ട്.
മറിച്ചിടണത്.
ആ ചട്ടകം കൊണ്ട് മറിച്ചിടണം, എന്നാലേ കറക്റ്റ്.
ഒരു ചട്ടകയോടെ.
ഇപ്പൊ 2 സ്പൂണ് കഴുകാനായി.
ഇല്ല, ചട്ടകോ ഇതാ ഇതാ.
അതാ ചട്ടകം അവിടെ ഉണ്ട്. നോക്കട്ടെ, നിനക്ക് മറിച്ചിടാൻ അറിയോ നോക്കട്ടെ.
ഇതാ ഞാൻ മറിച്ചിട്ട.
കറക്റ്റ് മറിച്ചിടുക. ഇത് ഇത്തിരി പോലും പൊട്ടാൻ പാടില്ല കേട്ടോ.
ആ കുക്കല്ലേ.
ആ അമ്പാ. അടിപൊളി അടിപൊളി.
നമുക്ക് ചിക്കി പൊച്ചാക്കിയാലോ? ചിക്കി പൊച്ചാക്കിയാലോ?
അങ്ങനെ ഷബാസ്.
മുട്ട ഉണ്ടായിരിക്കുന്നു, മുട്ടയുണ്ടായിരിക്കുന്നു. അല്ല, മുട്ട ഉണ്ടാക്കിയിരിക്കുന്നു.
അടിപൊളി. അയ്യേ, ഇനി അത് ഒഴിക്കണ്ട, അപ്പൊ വേവൂല. ആ പാത്രത്തിലേക്ക് അത് വെന്ത് കഴിഞ്ഞ് ഇനി ഫ്ലെയിം ഓഫ് ചെയ്യേ.
ഇങ്ങോട്ടൊന്ന്.
ഓ, വലിയ ഒരു പാചകക്കാരൻ.
100 രൂപ അവിടെ വെച്ചിട്ട് തിന്നുക.
ഏ?
100 രൂപ അവിടെ വെച്ചിട്ട് തിന്നുക.
എനിക്ക് കണ്ടായി തന്നോ. ഉപ്പ് നോക്കിയപ്പോ ഉപ്പ് കൂടുതലുണ്ടോന്ന്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയാ. അമ്മ.